ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ആൽഫയും മാണിപ്പറമ്പിലച്ചൻ്റെ വിവരക്കേടും. ആദ്യമേ പറയട്ടെ, പാംബ്ലാനി പിതാവിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹം എനിക്ക് വ്യക്തിപരമായി ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ഞാനും അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായി ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. അതിനാൽ തന്നെ ഇവിടെ വെറുപ്പോ പകയോ വൈരാഗ്യമോ അങ്ങനത്തെ ചോദ്യങ്ങൾ തന്നെ ഉദിക്കുന്നില്ല. ക്ഷമയുടെയും പൊറുക്കലുടെയും പ്രശ്നം തന്നെ ഉദിക്കുന്നില്ല. കാരണം പരസ്പരം വ്യക്തിപരമായി അറിയാം, എനിക്ക് അദ്ദേഹത്തെ അറിയില്ല, അദ്ദേഹത്തിന് എന്നെ അറിയില്ല. പരസ്യമായിട്ടുള്ള ചില നിലപാടുകൾ കൊണ്ട് അറിയുമായിരിക്കും, വ്യക്തിപരമായിട്ട് അറിയില്ല. ഒരു ദ്രോഹവും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടില്ല വ്യക്തിപരമായിട്ട്. ഇനിയിപ്പോൾ അദ്ദേഹം അടുത്ത മേജർ ബിഷ ആർച്ച് ബിഷപ്പായിട്ട് വന്നാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. അദ്ദേഹത്തിന് കീഴിൽ പ്രവർത്തിക്കാനും എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതൊന്നും എനിക്ക് പ്രശ്നമുള്ള സംഗതിയല്ല. സഭയെ സഭയെ നേർവഴിക്കാണ് നയിക്കുന്നതെങ്കിൽ, മാർപ്പാപ്പയ്ക്കെതിരെ നിലപാടെടുക്കാതെ സുറിയാനി കത്തോലിക്ക സഭയെ നേർവഴിക്കാണ് നയിക്കുന്നതെങ്കിൽ അദ്ദേഹം മേജർ ആർച്ച് ബിഷപ്പാകുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഉന്നത ഉദ്യോഗത്തിൽ വരികയോ കർദിനാളാവുകയോ എനിക്കെല്ലാം സന്തോഷമുള്ള കാര്യമാണ്. കാരണം അതൊന്നും എന്നെ എനിക്ക് നഷ്ടങ്ങൾ വരുത്തുന്നൊരു കാര്യമല്ല, ലാഭമാണ് താനും. അതേസമയം മാർപ്പാപ്പയുടെ തീരുമാനത്തിനെതിരെ നിൽക്കാൻ തുനിഞ്ഞാൽ എല്ലാ സുറിയാനി കത്തോലിക്കരോടുമൊപ്പം ഞാൻ നിലയുറപ്പിച്ച് ആ ശീശ്മ ഇല്ലാതാക്കാൻ ഞാൻ മരണം വരെ പോരാടും. അത് തട്ടിൽ പിതാവാണെങ്കിലും പാംബ്ലാനി പാംബ്ലാനി പിതാവാണെങ്കിലും മറ്റേത് പിതാവാണെങ്കിലും ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കാണ്. സുറിയാനി കത്തോലിക്ക സഭ എന്ന് പറയുന്നത് കത്തോലിക്ക തിരുസഭയിലെ ഒരു സ്വയാധികാര സഭയാണ്, മാർപ്പാപ്പയുടെ കീഴിൽ. മാർപ്പാപ്പയുടെ തീരുമാനത്തിനെതിരെ ഉന്നതാധികാര സമിതി സമിതി പരിശുദ്ധ സിംഹാസനത്തിനെതിരെ തീരുമാനവുമായിട്ട് മുന്നോട്ട് പോകാനാണ് തുനിയുന്നതെങ്കിൽ ഏത് മെത്രന്മാരാണെങ്കിലും സുറിയാനി കത്തോലിക്ക സഭയിലെ സകല വിശ്വാസികളുമൊത്ത് ഞാൻ അവരുടെ മുമ്പിൽ നിന്ന് തന്നെ നിങ്ങൾക്കെതിരെ പട നയിക്കും. അതിലൊരു സംശയം വേണ്ട. അത് ഏതെങ്കിലും മെത്രാന്മാരോടുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങൾ കൊണ്ടല്ല, ഒരു എതിർപ്പ് കൊണ്ടുമല്ല, കർത്താവിനോടും അവൻ്റെ സഭയോടുമുള്ള പ്രതിബദ്ധതയാണ്. അങ്ങനെയാണ് വാക്കുകൊടുത്തിരിക്കുന്നത്. കർത്താവിനോടും അവൻ്റെ സഭയോടും പ്രതിബദ്ധതയുള്ളവരായിരിക്കും. എല്ലാ സുറിയാനി കത്തോലിക്കരുടെയും സ്വരമായിട്ടാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ വരുന്നതും സംസാരിക്കുന്നതും. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ സ്വരമായി അതിനെ നിങ്ങൾക്ക് കണക്കാക്കാം. രണ്ടാമതായി, ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിനോട് എനിക്ക് യാതൊരു വിരോധവുമില്ല. മറിച്ച് അവിടെ പഠിക്കുന്നവരെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അബുദാബിയിൽ ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോൾ ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന കുറേ പേര് ഞങ്ങൾക്ക് ഗ്രീക്ക് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു, എന്നെ എന്നെ സമീപിച്ചു. ഞാൻ അവർക്ക് ഗ്രീക്ക് പഠിപ്പിച്ചു കൊടുത്തു.
എൻ്റെ സ്ഥാപനമായ ബിബ്ലി അക്കാദമിയിലെ സാമാന്യം ഭേദപ്പെട്ട ഒരു ലൈബ്രറിയുണ്ട്. ആൽഫയിൽ പഠിക്കുന്ന ചിലർ അവിടെ വരികയും ലൈബ്രറി പ്രയോജനപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരും ബൈബിൾ പഠിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ ജീവിതം ഒഴിഞ്ഞു വച്ചിരിക്കുന്നത് തന്നെ അതിനു വേണ്ടിയാണ്. ഞാൻ പട്ടം കിട്ടിയ വർഷം, എനിക്ക് ഇരുപത്താറ് വയസ്സ് പോലും ഇല്ല അന്ന്, അന്ന് ആരംഭിച്ചതാണ് ബിബ്ലി അക്കാദമി. അവിടെ എട്ട് വർഷം ഞാൻ നാട്ടിലുള്ളപ്പോൾ ഇരിങ്ങാലക്കുട രൂപതയിൽപ്പെട്ട നൂറ്റി നാൽപ്പത് പേരാണ് എട്ട് വർഷം എൻ്റെ കീഴിൽ ബൈബിൾ പഠിച്ചത്. പിന്നെ അഞ്ഞൂറോളം പേരെ, നാനൂറ്റി ചില്ലാനും പേരെ തപാൽ വഴി ഞാൻ ബൈബിൾ പഠിപ്പിച്ചിരുന്നു. കുട്ടികൾക്കുള്ള ബൈബിൾ ക്ലാസ് ഉണ്ടായിരുന്നു. പ്രൊഫഷണൽസിന് കത്തീഡ്രൽ പള്ളിയിൽ ബൈബിൾ ക്ലാസ് ഉണ്ടായിരുന്നു. പോട്ട ധ്യാന കേന്ദ്രത്തിൽ എൻ്റെ ബൈബിൾ ക്ലാസ് ഉണ്ടായിരുന്നു തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ. ബുധനാഴ്ചകളിലാണ് പ്രൊഫഷണൽസിന് കത്തീഡ്രൽ പള്ളിയിൽ ബൈബിൾ ക്ലാസ് ഉണ്ടായിരുന്നത്. അങ്ങനെ നിരവധി മേഖലകളിൽ ഈ ബിബ്ലി അക്കാദമി എട്ട് വർഷം സേവനം ചെയ്തിട്ടുണ്ട്. ഞാൻ നാട്ടിലുണ്ടായിരുന്ന എട്ട് വർഷം അവർക്കെല്ലാം എൻ്റെ മെത്രാനായിരുന്ന മാർ ജെയിംസ് പഴയാറ്റിൽ പിതാവ് ഒപ്പിട്ട സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ട്. പക്ഷേ അത് ഒരു സർട്ടിഫിക്കറ്റാണ്. B T H degree, M T H degree, doctorate എന്നൊന്നും അതിനെ പറയാൻ പറ്റില്ല, ചെയ്യാനും പറ്റില്ല. ഈ ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി യാതൊരു പ്രശ്നവും എനിക്കില്ലെങ്കിലും ഇപ്പോൾ സഭയിലൊരു പ്രശ്നം ഉടലെടുത്തിട്ടുണ്ട്. സ്വന്തമായി ഫാക്കൽറ്റിയോ മറ്റൊരു കലാലയവുമായി, ഫാക്കൽറ്റിയുള്ള കലാ കലാലയവുമായി അഫിലിയേഷനോ ഇല്ലാതെയാണ് Alpha Institute degree certificate, post graduation post graduation master degree, doctorate എന്നിവ കൊടുക്കുന്നത് കൊടുക്കുന്നത് കൊടുക്കുന്നുവെന്ന ആരോപണം ഉയർന്നു. അങ്ങനെ ചെയ്യാൻ ഒരു മതസ്ഥാപനത്തിന് കഴിയുമോ? അങ്ങനെ കൊടുത്താൽ അത് വ്യാജ ഡിഗ്രി ആകുമോ? വ്യാജ ഡിഗ്രി ആകില്ലേ? അങ്ങനെ വ്യാജ ഡിഗ്രിയാണ് കൊടുക്കുന്നതെങ്കിൽ, വ്യാജ ഡിഗ്രി ആണെങ്കിൽ ആണെങ്കിൽ വ്യാജ ഡിഗ്രി ആണെങ്കിൽ ഞാൻ ഉറപ്പ് ഊന്നി പറയാണ്, അതൊരു ആധ്യാത്മിക നേതാവിന് കീഴിലുള്ള ഒരു മതസ്ഥാപനം ചെയ്യുന്നത് ധാർമ്മികമായി ശരിയാണോ? ഇതൊക്കെയാണ് പരാതികളിലുള്ളത്. ഈ പരാതികൾ പരാതികൾ കൊടുത്തവർ തന്നെയാണ് എൻ്റെ മുമ്പിൽ ഇതൊക്കെ എത്തിച്ചത്. അക്കാര്യമാണ് ഞാൻ ചോദിച്ചത്. മാത്രമല്ല, ഈ പരാതികൾ വത്തിക്കാനിൽ എത്തിയിട്ടുള്ളത് കൊണ്ട് വത്തിക്കാനിലൊരു പരാതി വന്നാൽ സ്വാഭാവികമായിട്ടും അന്വേഷണ കമ്മീഷനെ വെക്കും. അത് നുൺഷ്യേച്ചർ വഴിയാണ് സംഭവിക്കുക, വരിക. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ അറിയിച്ചത്. എന്തിനാണ് അറിയിച്ചതെന്ന് ചോദിച്ചാൽ ഞാനൊരു കാര്യം പറയാം. ഞാൻ വടവാത സെമിനാരിയിൽ ഞങ്ങളുടെ ബാച്ചൊക്കെ തത്വശാസ്ത്രം പഠിക്കുന്ന കാലത്താണ് ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ഗ്യാനി സെയിൽ സിംഗ് അവിടെ വന്ന് ഫാക്കൽറ്റി ഉദ്ഘാടനം ചെയ്തത്. എങ്കിലും ഞങ്ങൾക്ക് B P H bachelor of philosophy degree കിട്ടിയില്ല, ഡിപ്ലോമയെ കിട്ടിയുള്ളൂ. കാരണം ഞങ്ങൾ സ്റ്റുഡൻസായി എൻറോൾ ചെയ്ത സമയത്ത് ആ സ്ഥാപനത്തിന് ഡിഗ്രി കൊടുക്കാനുള്ള ഫാക്കൽറ്റി ഇല്ല. ഞങ്ങൾ പഠനം പൂർത്തിയാക്കിയപ്പോഴേക്കും ഫാക്കൽറ്റി വന്നു, ഡിഗ്രി കൊടുക്കാനുള്ള ഫാക്കൽറ്റി വന്നു. പക്ഷെ ഞങ്ങൾക്ക് ഡിഗ്രി കിട്ടിയില്ല, ഡിപ്ലോമയും കിട്ടിയുള്ളൂ. എന്തുകൊണ്ടാണ്? ഞങ്ങൾ എൻറോൾ ചെയ്ത സമയത്ത് വടവാതൂർ സെമിനാരിൽ ബി പി എച്ചിന് ബി പി എച്ചിന് ഡിഗ്രി കൊടുക്കാനുള്ള ഫാക്കൽറ്റി ഇല്ല. അത് ഉദ്ഘാടനം ചെയ്തത് ഇന്ത്യൻ പ്രസിഡന്റ് വന്നിട്ടാണ്, ഗ്യാനി സെയിൽ സിംഗ്. ഞങ്ങളവിടെ പഠിക്കുന്ന കാലത്താണ്. അതിനുശേഷം വന്നവർക്ക് ഡിഗ്രി കൊടുത്തു. അതിനു മുമ്പ് എൻറോൾ ചെയ്തവർക്ക് ഫാക്കൽറ്റി കിട്ടിയിട്ട് പോലും എൻറോൾ ചെയ്ത സമയത്ത് ആ സ്ഥാപനത്തിന് ഫാക്കൽറ്റി ഇല്ലാത്തത് കൊണ്ട്, ഡിഗ്രി കൊടുക്കാനുള്ള ഫാക്കൽറ്റി ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് B P H, B T H അല്ല, ബി പി എച്ച് ഫിലോസഫി എനിക്ക് ഡിപ്ലോമ കിട്ടിയത്. ബി എ കേരള യൂണിവേഴ്സിറ്റി എനിക്ക് ഫിലോസഫിയിൽ ഡിഗ്രിയുണ്ട്, പക്ഷേ സെമിനാരിയിൽ ഡിപ്ലോമയേ ഉള്ളൂ. കാരണം ഞങ്ങൾ പഠിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ ഫാക്കൽറ്റി കിട്ടുന്നതും ഗ്യാനി സെയിൽ സിംഗ് വന്ന് ഉദ്ഘാടനം ചെയ്യുന്നതും. ഞങ്ങൾ എൻറോൾ ചെയ്ത സമയത്ത് ഈ ഡിഗ്രി കൊടുക്കാനുള്ള ഫാക്കൽറ്റി സ്ഥാപനത്തിനില്ല. അതേ പ്രശ്നമാണ് ഇവിടെയും. ഇങ്ങനെ ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഫാക്കൽറ്റി കിട്ടുന്നതിന് മുൻപ് bachelor degree, masters degree, doctorate degree കൊടുക്കാനുള്ള ശേഷിയുണ്ടോ, ഫാക്കൽറ്റി ഉണ്ടോ? ഈ പരാതികൾ, മുന്നൂറോളം പരാതികൾ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവയെല്ലാം വത്തിക്കാൻ വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്താത്തത് എന്തുകൊണ്ട് എന്നാണ് എന്നോട് ചോദിക്കുന്നത്. പാംബ്ലാനി പിതാവിന് വേണ്ടിയാണോ ഈ ചോദ്യം എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ അന്വേഷണ കമ്മീഷൻ നിയമിച്ചെങ്കിൽ അറിയിപ്പ് ലഭിക്കാത്തത് എന്തുകൊണ്ട്, അതിന് ടേംസ് ഓഫ് റെഫറൻസ് എന്ത് എന്നീ എന്നീ ചോദ്യങ്ങളും എൻ്റെ മുമ്പിൽ കിട്ടിയിരിക്കുന്നു. ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി നൽകുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. വിദേശത്ത് വെച്ച് തന്നെ സുറിയാനി കത്തോലിക്ക സഭയുടെ തലവൻ്റെ അടുക്കൽ ആളുകൾ പരാതിയുമായി ചെന്നിരുന്നു. ആൽഫ സ്ഥാപനത്തിൽ നിന്നുള്ള ഡോക്ടറേറ്റ് കിട്ടിയ ചില ആളുകൾ തങ്ങൾക്ക് ഡോക്ടറേറ്റ് ഉണ്ടെന്നും തങ്ങളെ മതാധ്യാപകരായി നിയമിക്കണമെന്നും ആവശ്യപ്പെട്ട് ചില വികാരിയച്ഛന്മാരെ സമീപിച്ചു. അപ്പോഴാണ് ഈ പ്രശ്നം ഉടലെടുക്കുന്നത്. മറ്റു ചില ആളുകൾ ഡോക്ടറേറ്റ് ഉണ്ടെന്ന് കാണിച്ച് ചില തെറ്റായ പ്രബോധനങ്ങൾ, ഉദാഹരണം വിശുദ്ധ കുർബാനയിലുള്ളത് കർത്താവിൻ്റെ പച്ചമാംസമാണ് എന്നും അതിനാൽ കത്തോലിക്കർ നരഭോജികളാണ് എന്നും പഠിപ്പിക്കാൻ തുനിഞ്ഞു. അപ്പൊ ഇവരുടെ ഡോക്ടറേറ്റിനെ കുറിച്ചും മാസ്റ്റേഴ്സ് ഡിഗ്രിയെക്കുറിച്ചും ഒക്കെ സംശയങ്ങൾ ഉയർന്നു. ഈ പരാതികളെക്കുറിച്ച് എനിക്ക് കഴിഞ്ഞ കൊല്ലം തന്നെ അറിയാമായിരുന്നു. അന്ന് പറയാതിരുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോൾ പറയണേ, എന്ത് പാംബ്ലാനി പിതാവിനെ ഫ്രെയിം ചെയ്യാൻ വേണ്ടിയാണ് എന്നൊക്കെയാണ് ചിലർ പറയുന്നത്. അങ്ങനെയൊന്നും അല്ല. അന്ന് പരാതി ഈ പരാതികൾ കിട്ടിയ സമയത്ത് പറയാതിരുന്നതിന് കാരണം രണ്ടാണ്. ഒന്ന്, Catholic faculties of in India എന്ന് പറഞ്ഞിട്ടൊരു ഫോറമുണ്ട്, ഇന്ത്യയിലെ കാത്തലിക് ഫാക്കൽറ്റീസ്. ആ അതിൻ്റെ അതിൻ്റെ ആ ഫോറത്തിൽ ഈ ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചുള്ള പരാതി ചെന്നിട്ടുണ്ട്.
അപ്പം അവരാണ് അതിൻ്റെ തീരുമാനമെടുക്കേണ്ടത്. ആ തീരുമാനം വരുന്നവർ കാത്തിരുന്നു. ഒന്ന്, അവർ തീരുമാനം അറിയിച്ചത് എന്താണ്? ഈ ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഫാക്കൽറ്റി ഇല്ല, ഡിഗ്രി കൊടുക്കാനോ പോസ്റ്റ് ഗ്രാജുവേഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ ഡോക്ടറേറ്റ് കൊടുക്കാനുള്ള ഫാക്കൽറ്റി ഇല്ല. ഫാക്കൽറ്റി ഉണ്ടാകാനായിട്ട് ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ട് പരിശ്രമിക്കുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. അപ്പം ഞാൻ മുകളിൽ പറഞ്ഞൊരു പ്രശ്നമുണ്ട് അവിടെ. എന്താണ്? ഈ ഫാക്കൽറ്റി കിട്ടുന്നതിന് മുൻപ് ഡിഗ്രി കൊടുക്കാൻ പറ്റുമോ? മാസ്റ്റേഴ്സ് ഡിഗ്രി കൊടുക്കാൻ പറ്റുമോ? ബാച്ചിലർ ഡിഗ്രി കൊടുക്കാൻ പറ്റുമോ? ഡോക്ടറേറ്റ് കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റില്ലെങ്കിൽ കൊടുത്തു കൊടുത്തുവെങ്കിൽ അത് ധാർമ്മിക പ്രശ്നമല്ലേ? അതും ആധ്യാത്മികമായിട്ടുള്ള സ്ഥാപനത്തിന് തലപ്പത്തിരിക്കുന്ന ഒരാൾ നടത്തുന്ന സ്ഥാപനം. അദ്ദേഹമോ അദ്ദേഹം തൻ്റെ രൂപത്തിലെ മെത്രാനോ മുമ്പത്തെ മെത്രാനോ ആര് തുടങ്ങിയതാണെങ്കിലും അതിനെ തലപ്പത്തിരിക്കുന്ന ആള്, ഒരു ആധ്യാത്മിക സ്ഥാപനത്തിലിരിക്കുന്ന ആള് ധാർമ്മികമായിട്ട് ശരിയല്ലാത്തൊരു കാര്യം ചെയ്യുന്നത് ശരിയോ? ഇതാണ് പ്രശ്നം. വേറെ സംഗതി കൂടിയുണ്ട്. സഭാതലവന്റെ മുമ്പിലാണ് ഈ പരാതി ചെന്നത്. സഭാതലവൻ എന്ന് വെച്ചാൽ സൂറി സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്. അദ്ദേഹം അദ്ദേഹത്തിന് മുമ്പിൽ പരാതി എന്നാൽ നമുക്ക് കൊടുക്കാവുന്ന സുറിയാനി കത്തോലിക്ക സഭയിൽ അല്ലേ നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും ഉന്നത അധികാരിയാണ്, അതിനു മുകളിൽ ഒരു മാർപ്പാപ്പയാണ്, പരിശുദ്ധ സിംഹാസനമാണ്. അപ്പം അദ്ദേഹം ഈ സുറിയാനി കത്തോലിക്ക സഭയുടെ തലവൻ അതിൽ നടപടിയെടുക്കുമെന്ന് പ്രത്യാശിച്ചു. പക്ഷെ നേർ വിപരീതമാണ് ഉണ്ടായത്, മറിച്ചാണ് ഉണ്ടായത്. അപ്പോൾ ഒരു മെത്രാപ്പൊലീത്തയുടെ നേതൃത്വത്തിലുള്ള സ്ഥാപനം കൊടുക്കുന്ന ഡിഗ്രികൾ വ്യാജമാണെങ്കിൽ, ഞാൻ ആവർത്തിക്കാണ്, വ്യാജമാണെങ്കിൽ അതിലൊരു ധാർമ്മിക പ്രശ്നമില്ലേ എന്നുള്ളതാണ് ചോദ്യം, മുഖ്യ ചോദ്യം. ആധ്യാത്മിക നേതൃത്വത്തിലുള്ളവര് എല്ലാവരും ധാർമ്മികതയും നീതിയും ന്യായവും പാലിക്കണമെന്ന് പഠിപ്പിക്കുന്നവര് ആണ് ഈ സ്ഥാപനം കൈകാര്യം ചെയ്യുന്നത് എന്ന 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 കാര്യം സംഗതികളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഇനി വത്തിക്കാന്റെ വെബ്സൈറ്റിൽ ഈ പരാതികളെല്ലാം പ്രസിദ്ധമാക്കുകയും അങ്ങനെ സീറോ മലബാർ സഭയെക്കുറിച്ചുള്ള അവരുടെ മോശം അഭിപ്രായം, ഇപ്പോൾ വളരെ മോശം അഭിപ്രായമാണ്, അത് തട്ടിൽ പിതാവ് തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, വത്തിക്കാനിൽ തലയുയർത്തി നടക്കാൻ പറ്റില്ലെന്ന്. അങ്ങനെ മോശം അഭിപ്രായമുള്ളത് കുറെ കൂടി വഷളാകുകയും ചെയ്താലേ ഞങ്ങൾ തെറ്റ് തിരുത്തൂ എന്നാണോ ഈ സ്ഥാപനം നിലപാട് എടുക്കേണ്ടത്? വത്തിക്കാനിലെ എല്ലാ പരാതികളും പ്രസിദ്ധപ്പെടുത്തട്ടെ, അങ്ങനെ ഞങ്ങളുടെ പേര് മൊത്തം മോശമായതിനു ശേഷം ഞങ്ങൾ തെറ്റിദ്ധരുത്താം, അതാണോ ശരിയായ നിലപാട്? പിന്നെ അന്വേഷണ കമ്മീഷൻ വന്ന് ഇവയെല്ലാം പരിശോധിച്ച് തീരുമാനം കൽപ്പിക്കുന്നത് വരെ ഈ ഡിഗ്രിയെക്കുറിച്ചുള്ള പുകമറ ഞങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും എന്നാണോ ഈ സ്ഥാപനം തീരുമാനിക്കേണ്ടത്? അതോ ഇതിന് അഫീലിയേഷൻ ഉണ്ട് അല്ലെങ്കിൽ ഇല്ല, ഇതിന് അഫീലിയേഷൻ ഉണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് പൊതുജനത്തെ അറിയിക്കുകയാണോ വേണ്ടത്?
അഫിലിയേഷൻ ഉണ്ടെങ്കിൽ, ഡിഗ്രി കൊടുക്കുന്നത് ശരിയാണെങ്കിൽ, ഞാൻ ആവർത്തിക്കുന്നു, ഇങ്ങനെ ഒരു കാര്യം പരസ്യമാക്കിയതിന് ഞാൻ പരസ്യമായി മാപ്പ് ചോദിക്കാൻ തയ്യാറാണ്. മറിച്ചാണെങ്കിൽ വളരെ ഗൗരവമായ ഒരു പ്രശ്നം തന്നെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അത് എല്ലാവരും തിരിച്ചറിയണം എന്നാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. പിന്നെ വളരെ രസകരമായ ഒരു കാര്യമുണ്ട്. ഈ സ്ഥാപനം കൊടുക്കുന്ന ഡിഗ്രിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ ഉന്നയിച്ചപ്പോൾ അതിന് സോഷ്യൽ മീഡിയയിൽ നൽകപ്പെട്ട മറുപടികളിൽ പറഞ്ഞിരിക്കുന്ന കാര്യം കുർബാനയുടെ ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട സമവായത്തെക്കുറിച്ചാണ്. സമവായത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത് ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചാണ്. സമവായത്തെക്കുറിച്ച് അതിലല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഈ സമവായ തീരുമാനത്തിന് സിനഡിന്റെ അംഗീകാരം ഉണ്ടെന്നാണ് ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് പാംബ്ലാനി പിതാവ് അങ്ങനെ സമവായം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സിനഡിന്റെ അറിവോട് കൂടിയാണ് എന്ന് പ്രചരിപ്പിക്കുന്നു. അതില്ലെന്ന് ഞാൻ അനേകവട്ടം വ്യക്തമാക്കി കഴിഞ്ഞു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സിനഡിൽ നടന്ന ചർച്ച അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കർമ്മലകുസുമം മാസികയിൽ ഈ സമവായം നിയമവിരുദ്ധമാണെന്ന് വ്യക്തമാക്കി കാനൺ നിയമമെല്ലാം കോട്ട് ചെയ്ത് ലേഖനം പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നു. സമവായം അംഗീകരിച്ചുകൊണ്ടുള്ള സർക്കുലർ പിൻവലിക്കണമെന്ന എൻ്റെ നിർദ്ദേശത്തിന് അവർ പിന്തുണയും നൽകിയിരിക്കുന്നു. അതുതന്നെയാണ് ബഹുഭൂരിപക്ഷം വിശ്വാസികളെയും ആവശ്യം. എന്തുകൊണ്ടാണ്? മാർപ്പാപ്പയുടെ തീരുമാനത്തിനെതിരാണ് ഈ സമവായ സർക്കുലർ. അതിന് മെത്രാന്മാരുടെ സെനഡ് അനുവദിച്ചിട്ടില്ല. ഇനി അനുവദിച്ചാൽ മെത്രാന്മാരും കുറ്റക്കാരാകും. മാർപ്പാപ്പയ്ക്കെതിരെ തീരുമാനമെടുക്കാൻ മെത്രാന്മാർ തീരുമാനിച്ചാൽ മെത്രാന്മാരും കുറ്റക്കാരാകും, മെത്രാന്മാർ വിമതരാകും, അവർ ശീശ്മയിലേക്ക് പോകും. അത് സുറിയാനി സഭയിൽ നിന്നുണ്ടായിക്കൂടാ. മാർപ്പാപ്പയുടെ തീരുമാനത്തിനെതിരെ നിലയുറപ്പിച്ചാൽ തട്ടിൽ പിതാവും പാംബ്ലാനി പിതാവും ശീശ്മയിൽപ്പെടും. അത് ഒഴിവാക്കാനാണ് ഞാൻ ആവശ്യപ്പെടുന്നത്, ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, സഭ ആവശ്യപ്പെടുന്നത്. അതിന് പകരം സമവായത്തെ ന്യായീകരിക്കാൻ സിനഡിന്റെ അനുവാദത്തോടു കൂടിയാണ് എന്ന തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുന്നത് ശരിയാണോ? പിന്നെ ചെയ്തിരിക്കുന്നത് എന്നെ വ്യക്തിപരമായി ആക്രമിക്കുകയാണ്. ഇരിങ്ങാലക്കുട രൂപതയിൽ ഞാൻ മുമ്പ് സേവനം ചെയ്തിരുന്ന ചെയ്തിരുന്ന സമയത്ത് അന്നത്തെ മെത്രാൻ മാർ ജെയിംസ് പഴയാറ്റിലിനെ അനുസരിക്കാത്തത് കൊണ്ടാണ് മാണിപ്പറമ്പിലച്ചൻ വിദേശത്ത് ജോലി ചെയ്യുന്നതെന്ന ആരോപണം, ദുരാരോപണം, നുണ ആവർത്തിക്കുക. ഇതാണ് വ്യക്തിപരമായ ആക്രമണം. മാണിപ്പറമ്പിലച്ചൻ ഇരിങ്ങാലക്കുട രൂപത്തിലെ മെത്രാൻ, അന്നത്തെ മെത്രാൻ മാർ ജെയിംസ് പഴയാറ്റിൽ, എൻ്റെ മെത്രാൻ മാർ ജെയിംസ് പഴയാറ്റിലിനെ അനുസരിക്കാത്തത് കൊണ്ടാണ് വിദേശത്ത് ജോലി ചെയ്യുന്നത്.
നിയമം ഈ ഇത് സത്യമല്ലാത്ത കാര്യം, നുണയാണ്. ഇത് ഈ ഇത് പരിശോധിക്കാതെ അത് ഈ നുണ പ്രചരിപ്പിക്കുന്നത്, കള്ളക്കഥ പ്രചരിപ്പിക്കുന്നത് ഒരു വൈദികന്റെ അന്തസ്സിന് ചേർന്നതാണോ എന്ന് പരിശോധിക്കൂ. അൽമായർക്ക് പോലും നിയമവശങ്ങൾ അറിയാം. ഏതെങ്കിലും രൂപതയിലെ മെത്രാന്റെ അനുവാദമില്ലാതെ ആ രൂപതയിലെ വൈദികന് ഏതെങ്കിലും വിദേശ രാജ്യത്തുള്ള ഏതെങ്കിലും രൂപതയിലോ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലോ പള്ളികളിലോ സേവനം ചെയ്യാൻ പറ്റുമോ? ഞാൻ ആവർത്തിക്കുക, ഏതെങ്കിലും രൂപതയിൽപ്പെട്ട അല്ലെങ്കിൽ സന്യാസ സമൂഹത്തിൽപ്പെട്ട വൈദികന് ആ സന്യാസ സമൂഹത്തിന്റെ സുപ്പീരിയറോ മെത്രാനോ അവരുടെ അനുവാദമില്ലാതെ, രേഖാമൂലമുള്ള അനുവാദമില്ലാതെ ഏതെങ്കിലും വിദേശത്തോ ഏതെങ്കിലും വിദേശ രൂപതകളിലോ സന്യാസ സമൂഹത്തിലോ സ്ഥാപനങ്ങളിലോ പള്ളികളിലോ ജോലി ചെയ്യാൻ പറ്റുമോ? ഇല്ല. അനുസരണമില്ലാത്തവർക്ക് പിതാക്കന്മാർ രേഖാമൂലം അനുവാദം കൊടുക്കുവോ? എൻ്റെ അന്നും ഇന്നും എന്നും എൻ്റെ മെത്രാനായിരുന്ന ആളുകളാണോ? അന്ന് ജെയിംസ് പഴയാറ്റിൽ പിതാവാണ്, ഇപ്പൊ പോളി കണ്ണൂക്കാടൻ പിതാവാണ്. അവരുടെ രേഖാമൂലമുള്ള അനുവാദമില്ലാതെ ഞാൻ ഒരിടത്തും പോയിട്ടില്ല, ഒരിടത്തും ജോലി ചെയ്തിട്ടില്ല. മാത്രമല്ല, ഈ യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ വെറും കത്ത് പോരാ, മറിച്ച് കൃത്യമായി സർട്ടിഫൈ ചെയ്ത കുറെ സംഗതികളുണ്ട്. അങ്ങനെയുള്ള രേഖാമൂലമുള്ള അനുവാദമില്ലാതെ ഞാൻ ഒരു സ്ഥലത്തും പോയിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഫെബ്രുവരിയിൽ ഞാൻ അമേരിക്കയിൽ പോയിരുന്നു. അവിടെ പോകുമ്പോൾ വീണ്ടും എൻ്റെ മെത്രാൻ്റെ രേഖാമൂലമുള്ള കത്തോടു കൂടി ഞാൻ പോയത്. അവർക്ക് അയച്ച് കൂരിയൽക്ക് അയച്ചു കൊടുക്കുകയാണ്. എൻ്റെ കൂരിയായിൽ നിന്ന് അവിടുത്തെ കൂരിയാൽക്ക് അയച്ചു കൊടുക്കുകയാണ് എന്നെക്കുറിച്ചുള്ള കത്ത്. അങ്ങനെ രേഖാമൂലമുള്ള അനുവാദമില്ലാതെ ഒരു സ്ഥലത്തും ജോലി ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് യൂറോപ്പിലും അമേരിക്കയിലും ഒട്ടും പറ്റില്ല. പിന്നെ എനിക്ക് പിതാവ്, ഇപ്പോഴത്തെ പിതാവാണെങ്കിൽ എനിക്ക് I D card തന്നിട്ടുണ്ട്, ഞാനതൊക്കെ എനിക്ക് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു അനുസരണക്കേടും ഞാൻ കാണിച്ചിട്ടില്ല, അന്നുമില്ല ഇന്നുമില്ല. പിന്നെ ഞാൻ അനുസരണക്കേട് കാണിച്ചെങ്കിൽ എനിക്കെതിരെ നടപടിയെടുക്കണം, നടപടിയെടുക്കണം. ഇതാണ് ഞാൻ എന്നും ആവശ്യപ്പെടുന്നത്. അതല്ലേ വേണ്ടത്, അന്നാണെങ്കിലും ഇന്നാണെങ്കിലും. പിന്നെ നിങ്ങൾ പറയുന്ന ഇല്ലേ മെത്രാൻ ഞാൻ ധിക്കരിച്ചത് പറയുന്നില്ലേ, അത് എൻ്റെ പിതാവ് മാർ ജെയിംസ് പഴയാറ്റിലാണ്. അദ്ദേഹം ഇരിങ്ങാലക്കുട രൂപത മെത്രാനായിരിക്കുന്ന കാലയളവിലാണ് കെ സി ബി സി എനിക്ക് യുവ പ്രതിഭ അവാർഡ് നൽകുന്നത്. ഈ അവാർഡ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ജൂറിക്ക് ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതായത് എൻ്റെ നാല് വോളിയമുള്ള സുവിശേഷങ്ങളെക്കുറിച്ചുള്ള വ്യാഖ്യാനം, അതിനാണ് അവാർഡ് നൽകാൻ ജൂറി തീരുമാനിച്ചത്. പക്ഷെ ഒരു സാങ്കേതിക പ്രശ്നം അവരെ അലട്ടി. അതായത് എനിക്കന്ന് ഡോക്ടറേറ്റ് ഇല്ല, മാസ്റ്റേഴ്സ് ഇല്ല. അപ്പം മാസ്റ്റേഴ്സ് ഡിഗ്രിയോ ഡോക്ടറേറ്റോ ഇല്ലാത്ത ഒരാളുടെ പുസ്തകത്തിന് അവാർഡ് കൊടുക്കുന്നത് ശരിയോ തെറ്റോ അത് ജൂറിക്ക് അറിഞ്ഞുകൂടാ. പുസ്തകം നല്ലതാണ്, അവർക്ക് ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് അവര് ഫസ്റ്റ് കൊടുക്കാൻ എൻ്റെ പുസ്തകത്തിന് വെച്ചു. അതിനെന്തെങ്കിലും ഇതുപോലത്തെ ഒരു ഡോക്ടറേറ്റ് ഇല്ലാത്ത ഒരാൾക്കോ അവാർഡ് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ, ആ സാങ്കേതിക പ്രശ്നം പരിഹരിക്കാൻ മെത്രാന്മാരുടെ സമിതിയോട് പറഞ്ഞു. ആ മെത്രാൻ സമിതിയിൽ തലവനായിരുന്നത് എൻ്റെ പിതാവ് മാർ ജെയിംസ് പഴയാറ്റിലാണ്.
ജെയിംസ് പഴയാറ്റിൽ ഞാൻ അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ അനുസരണക്കേട് കാണിക്കുകയോ ധിക്കരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അവാർഡ് എനിക്ക് നൽകാതിരിക്കാം. ഈ കഥയൊന്നും എനിക്ക് അറിയ പോലുമില്ല. പക്ഷെ അതിന് പകരം ജെയിംസ് പഴയാറ്റിൽ പിതാവ് എന്താണ് പറഞ്ഞത്? ഒരാൾക്ക് അറിവുണ്ട് എന്ന് നിശ്ചയിക്കാൻ മാസ്റ്റേഴ്സും വേണ്ട, ഡോക്ടറേറ്റും വേണ്ട. പുസ്തകം നല്ലതാണോ, അതിൽ അറിവുണ്ടോ, ഉണ്ടെങ്കിൽ അവാർഡ് കൊടുക്കണമെന്നാണ്. എന്നിട്ട് മാർ ജെയിംസ് പഴയാറ്റിൽ പിതാവ് അങ്ങനെ എൻഡോഴ്സ് ചെയ്തിട്ടാണ് എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ യുവപ്രതിഭ അവാർഡ്, അതും മങ്കുഴിക്കരി പിതാവിൻ്റെ പേരിൽ ഏർപ്പെടുത്തിയ ആദ്യമായിട്ട് കിട്ടുന്ന അവാർഡ് എനിക്കാണ്. അത് മാർ ജെയിംസ് പഴയാറ്റിൽ പിതാവാണ് എനിക്ക് അവാർഡ് നൽകണം, അതായത് സാങ്കേതിക പ്രശ്നമില്ല എന്ന് എഴുതി കൊടുത്തത്. ഞാൻ അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ അനുസരിക്കാതിരിക്കുകയോ ധിക്കരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കെ സി ബി സിയുടെ യുവപ്രതിഭ അവാർഡ് നൽകി എന്നെ ആദരിക്കുമായിരുന്നോ? നിങ്ങൾ വിലയിരുത്തൂ. പറയുമ്പോൾ എന്തെങ്കിലും ഒരു സത്യം വേണ്ടേ? പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ അനുസരണക്കേട് അനുസരണക്കേട് എന്ന് പറഞ്ഞിട്ട് ധിക്കരിച്ചെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്? അതിനൊരേ ഒരു കാരണമേ ഉള്ളൂ. എനിക്ക് പട്ടം കിട്ടുന്നതിന് മുമ്പേ സഭയുടെ ലിറ്റർജിക്ക് വേണ്ടി നിലകൊണ്ട ആളാണ് ഞാൻ. എൻ്റെ ക്ലാസ്മേറ്റ്സ് ഇരിങ്ങാലക്കുടയും തൃശ്ശൂരൊക്കെ ഉണ്ടല്ലോ, എറണാകുളത്തൊക്കെ ഉണ്ടല്ലോ, ലോകം മുഴുവനുണ്ട്. എനിക്ക് പട്ടം കിട്ടുന്നതിന് മുമ്പേ സഭയുടെ ലിറ്റർജിക്ക് വേണ്ടി നിലകൊണ്ട ആളാണ് ഞാൻ. പക്ഷേ എൻ്റെ രൂപതയിലെ വൈദികരിൽ ബഹുഭൂരിപക്ഷവും സഭയുടെ ലിറ്റർജിക്ക് അനുകൂലമായ നിലപാടല്ല. അന്ന് ഇരിങ്ങാലക്കുട മാത്രമല്ല, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, പിന്നെയും അങ്ങ് വടക്കോട്ടുള്ള പല രൂപതകളിലും. അപ്പം ഇത്രയും രൂപതകളിലെ അന്നത്തെ മെത്രാന്മാര് അതുപോലെ വൈദികര് ഞാൻ സഭയുടെ ലിറ്റർജിക്ക് വേണ്ടി നിൽക്കുന്നത് കൊണ്ട്, അവര് സഭയുടെ ലിറ്റർജിക്ക് എതിര് നിൽക്കുന്നത് കൊണ്ട്, അതിനാൽ മാർപ്പാപ്പയ്ക്ക് എതിര് നിൽക്കുന്നത് കൊണ്ട് എന്നെ മോശമാക്കി ചിത്രീകരിക്കേണ്ടത് ആവശ്യമായിരുന്നു. ഇത് വളരെ ഗൗരവമായൊരു കാര്യമാണ്. ഞാൻ മാർപ്പാപ്പയോടൊപ്പം സഭയോടൊപ്പം സഭയുടെ കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു. അവർ മാർപ്പാപ്പയ്ക്കെതിരെ ജനാഭിമുഖം വേണമെന്ന് പറഞ്ഞ് നിലകൊള്ളുന്നു. എന്നിട്ട് ഇത്രയും വലിയ സമൂഹ സമുദായമാണ്, അഞ്ചാറ് രൂപതകളിലെ മെത്രാന്മാരും അച്ഛന്മാരും കന്യാസ്ത്രീകളും, അവരാ അത്രയും പേരാണ് എനിക്കെതിരെ നിൽക്കുന്നത്. ഒറ്റ തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ, ഇപ്പോൾ സഭയുടെ ഏകീകൃത കുർബാന വേണം എന്ന്. അന്ന് സഭയുടെ കുർബാന ഏകീകൃത കുർബാന വാക്കൊന്നുമില്ല. സഭയുടെ കുർബാന സുറിയാനി കത്തോലിക്ക സഭയുടെ മൗലിക കുർബാന വേണം. ഈ ഒരു നിലപാടാണ് അന്നും പട്ടം കിട്ടുന്നതിന് മുമ്പും പട്ടം കിട്ടിയതിന് ശേഷം ഈ നിമിഷം വരെ ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ നാലഞ്ച് രൂപതകളിലെ സഭാവിരുദ്ധ നിലപാടുമായി ഞാൻ ഒത്തുപോകുന്നില്ല. ഞാൻ ആവർത്തിക്കുക, ഈ അഞ്ചാറ് രൂപതകളിൽ, അന്നത്തെ അഞ്ചാറ് രൂപതകളിലെ സഭാവിരുദ്ധ നിലപാടുമായി ഞാൻ ഒത്തുപോകുന്നില്ല, മാർപ്പാപ്പ വിരുദ്ധ നിലപാടുമായി ഞാൻ ഒത്തുപോകുന്നില്ല എന്ന കാരണത്താൽ അവര് എന്നെ ധിക്കാരിയായി അവതരിപ്പിച്ചു.
അനുസരിച്ചത് ഞാൻ, മാർപ്പാപ്പയെ ധിക്കരിക്കുന്ന അവര്, എന്നിട്ടും എന്നെ അനുസരണക്കേടുള്ളവനായി ധിക്കാരിയായി അവതരിപ്പിച്ചു. അതിങ്ങനെ മെത്രാസന മന്ദിരത്തിൽ നിന്നും വൈദിക മന്ദിരത്തിൽ നിന്നും കന്യാസ്ത്രീ മഠങ്ങളിൽ നിന്നും പോകുമ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ടും വിചാരിക്കും മാണിപ്പറമ്പിലച്ചൻ എന്തോ തെറ്റ് ചെയ്തു. അല്ലാതെ ഒരു അനുസരണക്കേട് ഞാൻ ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, ഒരു ധിക്കാരം ഞാൻ ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, ഞാനാണ് മാർപ്പാപ്പയുടെ കൂടെ സഭയുടെ കൂടെ ഈ സഭയുടെ കുർബാനയ്ക്ക് വേണ്ടി നിലകൊണ്ടത്. ബാക്കിയുള്ളവരൊക്കെ മാർപ്പാപ്പയ്ക്ക് എതിരായിരുന്നു. ഭൂരിപക്ഷം തെറ്റ് ചെയ്തു, ചെറിയ ന്യൂനപക്ഷമായി ഞാൻ സഭയുടെ കൂടെ നിന്നു, മാർപ്പാപ്പയുടെ കൂടെ നിന്നു. പക്ഷേ മഹാഭൂരിപക്ഷവും മാർപ്പാപ്പയ്ക്ക് എതിരായതുകൊണ്ട് അതാണ് സഭയുടെ നിലപാടെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചു. ആളുകൾ ഇപ്പോൾ ഇരിങ്ങാലക്കുട രൂപത്തിൽ ആളുകൾക്കെങ്കിലും മനസ്സിലായിട്ടുണ്ട്, വൈദികർക്ക് മനസ്സിലായിട്ടില്ല, ആളുകൾക്കെങ്കിലും മനസ്സിലായിട്ടുണ്ട് എന്താണ് എൻ്റെ നിലപാടായിരുന്നു ശരി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ ചെന്നപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ ഒരു എന്നോട് ചോദിച്ചു, ഞങ്ങളൊരു സ്വീകരണം നൽകട്ടെ എന്ന്. അൽമായർ എന്തിനെന്നറിയോ? ഇരിങ്ങാലക്കുട രൂപതയിലെ വൈദികരെ മുട്ടുകുത്തിച്ച മാണിപ്പറമ്പിലച്ചെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞതൊന്നും വേണ്ട, ആരും മുട്ടുകുത്തിച്ചിട്ടില്ല. ഇരിങ്ങാലക്കുട രൂപത്തിൽ മുഴുവൻ വൈദികരെയും മുട്ടുകുത്തിച്ച മാണിപ്പറമ്പിലച്ചനെ എയർപോർട്ടിൽ നിന്ന് തൊട്ട് സ്വീകരണം നൽകാനായിട്ട് എൻ്റെ ആളുകൾ ചിന്തിച്ചതാണ്. ഞാൻ പറഞ്ഞ അതൊന്നും വേണ്ട, ആരും മുട്ടുകുത്തിക്കുന്ന പ്രശ്നമില്ല. കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ഇരിങ്ങാലക്കുട രൂപതയിലെ വൈദികര് ഞാൻ ധിക്കാരിയാണ്, അനുസരണമില്ലാത്തവനാണെന്ന് പറഞ്ഞ് പരത്തിയിട്ട് ഇപ്പൊ നേർ തിരിഞ്ഞു. ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി. ഇപ്പൊ മാണിപ്പറമ്പിലച്ചൻ പറഞ്ഞ പോലെയാണ് ഇപ്പൊ എല്ലാവരും കുർബാന ചൊല്ലുന്നത്. അപ്പൊ ആര് പറഞ്ഞത് ശരി? മാണിപ്പറമ്പിലച്ചൻ പറഞ്ഞതാണ് ശരി. വൈദികരിപ്പോഴും സമ്മതിച്ചിട്ടില്ല. പക്ഷേ സത്യതല്ലേ, അവരേകി അറിഞ്ഞു മനസ്സറിഞ്ഞോ അല്ലാതെയോ അവര് ഏകീകൃത കുർബാന, അതിൽ ചാബല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഏകീകൃത കുർബാന ചൊല്ലുന്നുണ്ടല്ലോ. അപ്പൊ ഞാനെടുത്ത നിലപാടല്ലേ ശരി? ഇത്രയും രൂപതകൾ മൊത്തം എന്നെ എതിർത്തിട്ടും അവർ ഏകീകൃത കുർബാനയിലേക്ക് വരേണ്ടി വന്നില്ലേ? തൃശ്ശൂർ വേണ്ടി വന്നില്ലേ? പാലക്കാട് വേണ്ടി വന്നില്ലേ? തീർച്ചയായിട്ടും ഞാൻ മാത്രം ഫൈറ്റ് ചെയ്തുകൊണ്ടൊന്നുമല്ല, പക്ഷേ ഞാനെടുത്ത നിലപാടാണ് സഭ മൊത്തത്തിൽ അംഗീകരിക്കപ്പെട്ട നിലപാടിനോടൊപ്പമായിരുന്നു എൻ്റെ നിലപാട്. അത്രയും ഞാൻ പറഞ്ഞുള്ളൂ. ചുരുക്കത്തില് ഒരു ധിക്കാരവും അനുസരണക്കേടും ഞാൻ കാണിച്ചിട്ടില്ല. പക്ഷേ ധിക്കാരവും മാർപ്പാപ്പയെ ധിക്കരിക്കുന്ന ആളുകൾ ഞാനാണ് ധിക്കാരിയെന്ന് നുണക്കഥ പറഞ്ഞ് പരത്തി. കാരണം അവർ മാർപ്പാപ്പയ്ക്കെതിരെ, ഞാൻ മാർപ്പാപ്പയോടൊപ്പം, അത്ര വ്യത്യാസമേ ഉള്ളൂ. ഇക്കാര്യം ഞാൻ പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ലിറ്റർജി പ്രതിസന്ധി എന്നിട്ട് എൻ്റെ ഒരു പുസ്തകമുണ്ട്, അതിൻ്റെ അവസാനത്തെ ചാപ്റ്റർ ഉണ്ട്. അപ്പോൾ ഈ എനിക്കെതിരെ ഈ വ്യക്തിപരമായ ആക്രമണം നടത്തുമ്പോൾ ഈ വീഡിയോസും ഈ പുസ്തകവും ഒന്ന് വായിച്ച് എന്തായിരുന്നു എൻ്റെ നിലപാട്, എന്താണ് ഞാനിങ്ങനെ ചെയ്യുന്നത് എന്ന കാര്യം ഒന്ന് പഠിച്ചിട്ടൊക്കെ ചെയ്യാമായിരുന്നു. പിന്നെ എന്നെ വ്യക്തിപരമായി ആക്രമിച്ചിട്ട് വീര്യം കെടുത്താമെന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല.
ഞാൻ പറഞ്ഞല്ലോ, പട്ടം കിട്ടുന്നതിന് മുമ്പ്, ഇപ്പോൾ മുപ്പത്തിനാല് കൊല്ലം പട്ടം കിട്ടിയിട്ട്, പട്ടം കിട്ടുന്നതിന് മുമ്പ് തുടങ്ങിയതാണ് എൻ്റെ ഈ എൻ്റെ ഈ പോരാട്ടം. അത് അന്ന് എനിക്കെതിരെയുള്ള നീക്കങ്ങൾ ഇതിനേക്കാളൊക്കെ വളരെ ശക്തമായിരുന്നു. ഇപ്പോഴൊരു ഒരു രൂപതയോ അല്ലെങ്കിൽ കുറച്ചല്ലേ ഉള്ളൂ. അന്ന് ഏതാണ്ട് ഒരു ഹാഫ് ഓഫ് the church, ഏതാണ്ട് പകുതിയോളം സഭ, സുറിയാനി കത്തോലിക്ക സഭയിലെ പകുതിയോളം പേര് ഇതിനെതിരെ നിന്നിട്ടും ഒറ്റയ്ക്ക് പോരാടിയിട്ടുള്ള ആളാണ് ഞാൻ. അതെൻ്റെ മേന്മ കൊണ്ടൊന്നുമല്ല, എനിക്ക് പ്രത്യേകിച്ച് ബലമൊന്നുമില്ല. പിന്നെന്താണ്, എനിക്കറിയാം സത്യത്തിന് വേണ്ടിയാണ് ഞാൻ നിലകൊള്ളുന്നത്, കർത്താവിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്, സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. ആ സത്യത്തിൻ്റെ സത്യത്തിൻ്റെ ബലമാണ് എൻ്റെ ബലം. അതുകൊണ്ട് എന്നെ തോൽപ്പിക്കണമെങ്കിൽ സത്യത്തെ തോൽപ്പിക്കണം, കർത്താവിനെ തോൽപ്പിക്കണം, കർത്താവിൻ്റെ മാർപ്പാപ്പയെ തോൽപ്പിക്കണം. അല്ലാതെ സാധിക്കില്ല. ഞാൻ കർത്താവിനോടും അവൻ്റെ മാർപ്പാപ്പയോടും സഭയുടെ കുർബാനയോടുമൊപ്പം നിൽക്കുന്നു. എന്നെ എതിർക്കുന്നവർ ആരായാലും മാർപ്പാപ്പയെയും സഭയുടെ കുർബാനയെയും എതിർക്കുന്നു. ആരാണ് ശരിയെന്ന് ചരിത്രം വിലയിരുത്തട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.